സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. അതിതീവ്ര മഴ മുന്നറിയിപ്പ് 3 ദിവസത്തേക്ക് കൂടി ഉണ്ട്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെ 5 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റുള്ളതിനാൽ തീരദേശ മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇപ്പോഴും മഴ തുടരുകയാണ്. വരും ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ നാളെ റെഡ് അലർട്ടാണ്. ബാക്കി 9 ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. വടക്കൻ കർണാടകയ്ക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയും പടിഞ്ഞാറൻ കാറ്റുമാണ് മഴയ്ക്ക് കാരണം. ശക്തമായ തിരമാലയ്ക്കും കടൽക്ഷോഭത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിനും വരുന്ന ചൊവ്വാഴ്ച വരെ വിലക്കേർപ്പെടുത്തി. അതിനിടെ കനത്ത മഴയിലും കാറ്റിലും സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളാണുണ്ടായത്. തിരുവനന്തപുരം പെരുമാതുറയിൽ വീടിന്റെ മേൽക്കൂര തകർന്ന് റോഡിലേക്ക് വീണു. വെണ്ണിയൂരിൽ ഇരുനില വീട് ഭാഗികമായി തകർന്നു. വീട്ടിലുണ്ടായിരുന്നവർ ഇറങ്ങി ഓടിയതിനാൽ ദുരന്തമൊഴിവായി. പത്തനംതിട്ട ഉൾനാട്ടിൽ വീടിന് സമീപം പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണും അപകടമുണ്ടായി. അടൂരിൽ ശക്തമായ കാറ്റിൽ കാറുകളുടെ മുകളിലേക്ക് പനമരം ഒടിഞ്ഞു വീണു. അച്ചൻകോവിലാറും വാമനപുരം നദിയിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പലയിടത്തും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയും നേരിടുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.